രാജ്യാന്തര ബഹിരാകാശ നിലയം I S S ഭൂമിക്ക് മേൽ ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിനുള്ള ഒരു കേന്ദ്രമാണ്. ഇവിടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലേർപ്പെടുന്ന ബഹിരാകാശ യാത്രികർ അവർക്കായി നിശ്ചയിച്ച ദൗത്യങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങിയെത്തേണ്ടതുണ്ട്. സുനിത വില്യംസും ബുച്ച് വിൽമോറും അവരുടെ സ്റ്റാർലൈനർ ബോയിങ് പേടകത്തിന് സംഭവിച്ച തകരാറിനാൽ ഏകദേശം ഒൻപത് മാസമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആശങ്കയോടെ കാത്തിരുന്ന ലോകമെമ്പാടുമുള്ളവർക്ക് ആശ്വാസം പകർന്ന് സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ പേടകം വൈകാതെ ഭൂമിയിലെത്തും. സ്പേസ് എക്സ് നാസയുമായി ചേർന്നാണ് ക്രൂ ടെൻ ദൗത്യം നടത്തിയത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് നാല് ബഹിരാകാശ യാത്രികരെ അയക്കുന്നതായിരുന്നു ഈ ദൗത്യം. ക്രൂ ടെൻ അവിടെ എത്തിയതിനു ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും നാസയുടെ നിക് ഹേഗും ബഹിരാകാശ യാത്രികനായ അലക്സാണ്ടർ ഗോർബുനോവും ഭൂമിയിലേക്ക് മടങ്ങുന്നത്. I S എസുമായുള്ള ബന്ധം വേർപെടുത്തുന്ന അൺഡോക്കിംഗ് വിജയമായതോടെ സുനിത ഉൾപ്പെടെ നാല് യാത്രികർ കയറിയ ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. ഡ്രാഗൺ പേടകത്തെ I S എസുമായി ബന്ധിപ്പിക്കുന്ന കവാടം അടയ്ക്കുന്ന ഡോക്കിങ്ങും വിജയമായിരുന്നു. നാളെ പത്തൊൻപത് പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇവർ ഭൂമിയിൽ എത്തുമെന്നാണ് നിഗമനം. sunita williams ഏകദേശം ഒൻപത് മാസത്തോളം ബഹിരാകാശത്ത് ചിലവഴിച്ചു. ഈ കാലയളവിൽ അവർ ബഹിരാകാശത്ത് പച്ചക്കറി കൃഷി ചെയ്യുകയും നിരവധി പരീക്ഷണങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തു. നാസയുടെ രേഖകൾ പ്രകാരം പ്രതിവർഷം ഒന്ന് പോയിൻറ്റ് ഇരുപത്തിയാറ് കോടി രൂപയാണ് സുനിത വില്യംസിൻ്റെ ശമ്പളം. ഇവർക്ക് ശമ്പളത്തിന് പുറമെ മറ്റാനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഭക്ഷണ അലവൻസ്, കാർ ലോൺ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഇതിൽ ചിലതാണ്. അനുഭവ പരിചയവും ഏർപ്പെടുന്ന ദൗത്യങ്ങളും അനുസരിച്ച് ഇവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചേക്കാമെന്ന് കരുതാം. മാത്രമല്ല, രാജ്യത്തിനും ലോകത്തിനും വിലയേറിയ പല അറിവുകളും നൽകുന്ന നിർണായക നേട്ടങ്ങളിൽ പങ്കാളികളാവുകയും ചരിത്രത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യാം. ഇത് തൻ്റെ ബഹിരാകാശ കരിയറിൻ്റെ റിട്ടയർമെൻ്റ് ആണെന്ന് ചിന്തിക്കാൻ പോലും ആവുന്നില്ലെന്ന് ഈ പ്രതിസന്ധിയിലും sunita williams പറയുന്നത് ഈ സാഹസികതയുടെ ലഹരിയിലും പെരുമയിലുമാണ്.